V I P lounge, അഞ്ഞൂറിലധികം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, വിശാലമായ ആംഫി തിയേറ്റർ, ഇരുന്നൂറിലധികം വണ്ടികൾക്കുള്ള പാർക്കിംഗ് ഏരിയ, മുന്നൂറോളം സീറ്റുകളുള്ള റോയൽ ഗസിബോ, ഏഴ് ലക്ഷറി സ്യൂട്ട് റൂംസും. Contact now for booking.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ എം ശിവശങ്കരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. സ്മൃതിരാഗം എന്ന പേരിലായിരുന്നു അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗായകൻ അലോഷിയുടെ ഗാനാഞ്ജലിയും അരങ്ങേറി.
ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും വള്ളുവനാടിന്റെ നാടോടി വിജ്ഞാന ഗവേഷകനുമായിരുന്ന എം ശിവശങ്കരൻ മാസ്റ്ററെയാണ് ഞാങ്ങാട്ടിരിയിൽ അനുസ്മരിച്ചത്. ഞാങ്ങാട്ടിരി യുവകാഹളത്തിന്റെയും ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയുടെയും നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടികൾ ഒരുക്കിയത്. സ്മൃതിരാഗം എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഞാങ്ങാട്ടിരി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. ആനുകാലിക കേരളത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം.
കേരളത്തിൻ്റെ മൗലികമായൊരു സവിശേഷത, ഇപ്പം കേരള മോഡൽ എന്നൊക്കെ സാമ്പത്തിക ചിന്തകന്മാരൊക്കെ പറഞ്ഞ ആ, വിവരിച്ച ഒരു സാമ്പത്തിക ജീവിത രീതിയോ അല്ലെങ്കിൽ അതിൻ്റെ സാമൂഹികമായ അവബോധമോ, അടിസ്ഥാനപരമായി അതിൻ്റെ സവിശേഷത അതിൽ നിലീനമായിരുന്ന സാമൂഹ്യ ഭാവനയാണ് എന്ന് പറയാം. സാമൂഹ്യ ഭാവന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആളുകൾ സംഘം ചേർന്ന് പ്രവർത്തിക്കുന്നു, സംഘം ചേർന്ന് ആ, ജീവിക്കുന്നു, സംഘടനകൾ ശക്തമായിരിക്കുന്നു എന്നൊന്നുമല്ല. സാമൂഹ്യ ഭാവന എന്നതിൻ്റെ അടിസ്ഥാനം നിങ്ങളുടെ ജീവിതബോധത്തിൻ്റെ കേന്ദ്രത്തിൽ നിങ്ങളല്ലാത്തവർ കൂടി ഉണ്ടാവുക എന്നതാണ്. കൺസേൺ ഫോർ the other എന്ന് നമ്മുടെ കാലത്തെ വലിയൊരു ചിന്തകൻ നീതിയെ നിർവചിക്കുന്നുണ്ട്, ഇമ്മാനുവൽ ലെവി.
ചടങ്ങിൽ സ്വാഗതസംഘം ചെയർമാൻ പി ജയകുമാർ അധ്യക്ഷനായിരുന്നു. ടി കെ നാരായണദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി ജയകുമാർ അധ്യക്ഷനായിരുന്നു. ബാലസംഘം സംസ്ഥാന സെക്രട്ടറി ഡി എസ് സന്ദീപ് സംസ്ഥാന കവിതാ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ടി കെ രവീന്ദ്രൻ, കെ ജനാർദ്ദനൻ, കെ രമണൻ, ശിവശങ്കരൻ മാസ്റ്ററുടെ സഹധർമ്മിണി പത്മാവതി, മക്കളായ ജയൻ, അനൂപ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മന്ത്രി എം ബി രാജേഷും സമാപന ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പ്രശസ്ത ഗായകൻ അലോഷിയുടെ നേതൃത്വത്തിൽ രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന ഗാനാഞ്ജലിയും അരങ്ങേറി.
കുനുങ്ങന കാട്ടുപൂക്കൾ, കുനുകുനുങ്ങന കാട്ടുപൂക്കൾ തിരികൊളുത്തിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പെയ്യണ പൂനീലാവേ, ഏന് നെഞ്ചേ നിറയണ പൂക്കിനാവേ.
പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏന് പുന്നാരം ചൊല്ലി മയക്കി. പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏന് പുന്നാരം ചൊല്ലി മയക്കി.